ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രീ പ്രൈമറി വരോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് പോകുകയാണ്. വരോത്സവം 20/09/2023 ബുധനാഴ്ച ശ്രീ ബാലമാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ വരച്ച ചിത്രങ്ങളൊക്കെ ഉണ്ട്. അമ്മമാർ വരച്ച ചിത്രങ്ങളാണ് ഈ ചാർട്ട് പേപ്പറിൽ കാണുന്നത്. അതുപോലെ കുട്ടികളുടെ കുത്തിവര, കുത്തി വരച്ചതും അതുപോലെ തന്നെ നമ്മുടെ ഇലകൾ കൊണ്ട് വരച്ച ചിത്രങ്ങളൊക്കെയാണ് ഇവിടെ പതിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ അമ്മ വര, വെജിറ്റബിൾ പ്ലാന്റ്സ്, ഫിംഗർ പ്രിൻ്റ്, മഞ്ചാടി വര, എൻ്റെ പൂന്തോട്ടം എന്നിവ കൊടുത്തിട്ടുണ്ട്. അത് കുട്ടികൾ വരച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് സ്കെച്ച്, ക്രയോണ് എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പ്രെയർ ചൊല്ലുന്നു. കുട്ടികളൊക്കെ എണീറ്റിരിക്കുകയാണ്. ഇവിടെ ഉണ്ണിക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, നടുക്കിലായിട്ട് ഉണ്ണിക്കുട്ടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം HM ഉദ്ഘാടനം ചെയ്യുന്നു. ഇതാണ് നമ്മുടെ കടവല്ലൂർ സ്കൂളിലെ HM. HM ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുശേഷം ടീച്ചർ, പ്രീ പ്രൈമറി സ്കൂളിലെ ടീച്ചറാണ് സിന്ധു ടീച്ചർ. ഇത് എൻ്റെ വര, അതായത് കുട്ടികളുടെ പ്രകാശനം ചെയ്യുകയാണ്. കുട്ടികൾ വരച്ച ചിത്രങ്ങൾ പ്രകാശനം ചെയ്യുകയാണ്. അതിനുശേഷം എല്ലാ കുട്ടികളെയും നിലത്തിരുത്തി ചിത്രം വരയ്ക്കുകയാണ്. അവർക്ക് വരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ക്രയോൺസും അതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിലർ കുത്തി വരയ്ക്കുന്നുണ്ട്, ചിലർ ചില ചിത്രങ്ങളൊക്കെ നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം അമ്മമാരുടെ വരയുണ്ടായിരുന്നു. ചില അമ്മമാരൊക്കെ നല്ല കലാകാരന്മാരായിരുന്ന അമ്മമാരായിരുന്നു. ചിലവർക്കൊക്കെ ഒന്നും വരയ്ക്കാറിയില്ല, എനിക്കൊന്നും വരയ്ക്കാറുണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കോപ്പി അടിക്കുകയായിരുന്നു. അവരെന്താ വരച്ചേ, ഇവരെന്താ വരച്ചേ, അങ്ങനെയൊക്കെ നോക്കുകയായിരുന്നു. അതിനാവശ്യമായ എല്ലാ സാധനങ്ങളും അവിടുന്ന് തന്നെ, സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് തരും, ടീച്ചർമാർ തരും. അങ്ങനെ അമ്മമാരുടെ കുത്തിവര അസലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആനയുണ്ട്, അതുപോലെ തന്നെ ആമയുണ്ട്. അങ്ങനെ ഒരു കുഞ്ഞൊരു കഥയായിരുന്നു. ടീച്ചർ പറയും കഥ, അതിനനുസരിച്ച് നമ്മൾ ആ കഥയിൽ എന്തൊക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ വരയ്ക്കുക എന്നതായിരുന്നു ടീച്ചർ പറഞ്ഞിട്ടുള്ള വരോത്സവവുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള കഥയിൽ. അതിൽ ചിലരൊക്കെ നന്നായിട്ട് വരച്ചിട്ടുണ്ട്, ചിലർ മരം വരച്ചിട്ടുണ്ട്, ആന വരച്ചിട്ടുണ്ട്. അങ്ങനെ പല അമ്മമാരും പല ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടാണ് വരച്ചിരുന്നത്. ഞങ്ങൾ ശരിക്കും ഒരു എൻജോയ് ചെയ്തു എന്ന് തന്നെ പറയാം. നല്ലൊരു രസമുള്ള പരിപാടി തന്നെയായിരുന്നു. കുറേ ക്രയോൺസൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടിക്കാലമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതിനുശേഷം കുട്ടികളെല്ലാവരും കൂടിയിട്ട് വരച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണ് അവരുടെ ക്ലാസ്സിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.